ദാമ്പത്യം. രചന സംഭാഷണം മൈഥിലി മിത്ര. ഭാഗം ആറ്. കാവുമ്പാട്ടെ അഭിറാം. അയാളുടെ ചുണ്ടുകൾ അമർഷത്തോടെ പിറുപിറുത്തു. കൈയെടുക്കടോ. അഭി അലറി. അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് സുധിയുടെ ഇടം കൈ ഞെരിഞ്ഞതും അയാൾ ദേഹ ദേവിയുടെ ദേഹത്തു നിന്നുമുള്ള പിടിവിട്ടു. പിടിവിട്ടു എന്നറിഞ്ഞതും ദേവി പൊടുന്നനെ ഭയത്തോടെ രണ്ട് മൂന്ന് ചു രണ്ട് മൂന്ന് ചുവടുകൾ പിന്നിലേക്ക് മാറി നിന്നു. എടോ, നിങ്ങളെ ഞാനിന്ന്. പെട്ടെന്ന് സുധീഷ് അഭിയുടെ നേരെ ദേഷ്യത്തോടെ കൈ ഉയർത്തിക്കൊണ്ട് ചെന്നു. അപ്പോഴേക്കും അവൻ അയാളെ കാലുപൊക്കി ഒറ്റ തൊഴി വെച്ചു കൊടുത്തിരുന്നു. സുധീഷ് തറയിലേക്ക് എടുത്തടിച്ചതുപോലെ പിന്നിലേക്ക് മറിഞ്ഞു വീണു. ഇതെൻ്റെ സ്കൂളാണ്, ദേവിക ഇവിടുത്തെ ടീച്ചറും. അതുകൊണ്ട് തന്നെ നിന്റെ ഗുണ്ടായിസവും ഒച്ചപ്പാടുമൊക്കെ ആ കാണുന്ന ഗേറ്റിന് പുറത്തു വെച്ച് മതി. എഴുന്നേറ്റ് നിൽക്കാനായി തുടങ്ങിയവനെ വീണ്ടും കാലുകൊണ്ടൊരു ശക്തിയോടെ ചവിട്ടി മെതിച്ചിട്ട് അഭി അയാൾക്കൊന്നും കൂടി താക്കീത് നൽകി. കൺമുൻപിൽ നടക്കുന്ന സംഭവങ്ങൾ കണ്ടതും ദേവികയ്ക്ക് ഒരുപോലെ സങ്കടവും നാണക്കേടും വന്നു. സുധിയുടെ വൃത്തികെട്ട സ്വഭാവങ്ങൾ ഇതുവരെ താൻ മാത്രമേ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ സ്കൂളിലും കൂടി പാട്ടായല്ലോ എന്ന ചിന്തയിൽ അവൾക്ക് സ്വയം ചെറുതായി പോകുന്നത് പോലെ തോന്നി. അതുമാത്രമല്ല, തന്നെ മകളായി കണ്ടിരുന്ന തോമസ് ചേട്ടൻ എന്ത് വിചാരിച്ചു കാണും എന്നുള്ള പേടിയും അവളിൽ മുളച്ചു പൊന്തി. സങ്കടത്തോടെ അവൾ ചുറ്റും നോക്കി നിൽക്കുന്ന സ്റ്റാഫുകളെ നോക്കി. ചിലരുടെയൊക്കെ മുഖത്ത് പുച്ഛമോ ഇഷ്ടക്കേടോ ഒക്കെ ആയിരുന്നെങ്കിൽ ഭൂരിഭാഗം പേരുടെ മുഖങ്ങളിലും തന്നോടുള്ള സഹതാപം എന്ന വികാരം മാത്രമായിരുന്നു നിറഞ്ഞു നിൽക്കുന്നെന്നവൾ ശ്രദ്ധിച്ചു. നിസ്സഹായതയോടെ അവൾ വീണ്ടും ഭർത്താവിന് നേർക്ക് കണ്ണുകൾ നീക്കി. എടാ, നീ എന്നെ ചവിട്ടിയല്ലേടാ, കാണിച്ചു തരുന്നുണ്ട് ഞാൻ. അപ്പോൾ അവൾ കണ്ടു, നിലത്തൂടെ ഇഴയുന്ന അവസ്ഥയിലും സുധി അഭിയുടെ നേർക്ക് നോക്കി കൊരുക്കുന്നത്. സെക്യൂരിറ്റി. അഭി അവനുള്ള മറുപടി നൽകിയില്ല. പകരം സ്കൂളിൻ്റെ സെക്യൂരിറ്റിയെ വിളിക്കുകയാണ് ചെയ്തത്. അവൻ്റെ ആജ്ഞ കേട്ടതും അവനു പിന്നിലായി വന്നു നിന്നിരുന്ന രണ്ട് മൂന്ന് നീല യൂണിഫോം ധാരികൾ സുധിയെ തറയിൽ നിന്നും തൂക്കിയെടുത്തു. കൊണ്ടുപോയി ഗേറ്റിന് വെളിയിലേക്ക് തട്ടിയേക്ക്. യജമാനൻ്റെ ആജ്ഞയ്ക്ക് അനു ആജ്ഞയനുസരിക്കുവാനായി കാത്തുനിന്ന സെക്യൂരിറ്റിമാർ അപ്പോൾ തന്നെ ആ നീചനെയും കൊണ്ട് ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു കഴിഞ്ഞിരുന്നു. എടി ദേവി, കാണിച്ചു തരാടി ഞാൻ. ഇതിന് ഞാൻ പകരം വീട്ടിയിരിക്കും. അവസാനം സ്കൂളിൻ്റെ ഉടമസ്ഥനെ വരെ നീ മയക്കിയെടുത്തിരിക്കുകയാണ് അല്ലേ?
സെക്യൂരിറ്റിയുടെ കയ്യിൽ കിടന്നും നാണമില്ലാതെ സുധീഷ് അലറിക്കൊണ്ടിരുന്നു. തെറ്റ് ചെയ്തില്ലെങ്കിലും തെറ്റ് ചെയ്ത കുറ്റവാളിയെപ്പോലെ അവൾ അപ്പോൾ തലകുനിച്ചു നിന്നു. ദേവിക! പൊടുന്നനെ അവളെ അഭി വിളിച്ചു. സർ. അരികിൽ നിന്നവനു മുൻപിൽ അവൾ ഭവ്യതയോടെ തലകുനിച്ചു നിന്നു. ഈ പ്രശ്നം ഇവിടെ തീർന്നു. ഇനി ഇതിനെക്കുറിച്ച് ഓർത്ത് വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എല്ലാവരോടും കൂടിയായി പറയുന്നേ. അവൻ്റെ നോട്ടം ദേവികയുടെ മുഖത്തേക്കായിരുന്നെങ്കിലും അവസാനം പറഞ്ഞത് കൂടി നിൽക്കുന്ന മറ്റു ചില സ്റ്റാഫുകളെ നോക്കിക്കൊണ്ടായിരുന്നു. എല്ലാവരും അവനവൻ്റെ ഓഫീസുകളിലേക്ക് പൊയ്ക്കോളൂ. ഒടുക്കം അവൻ ആജ്ഞാപിച്ചതും സ്റ്റാഫുകൾ എല്ലാവരും അവരവരുടെ ക്ലാസ്സുകളിലേക്ക് നടന്നുപോയി. ഇന്നുണ്ടല്ലോ മുത്തശ്ശി, അമ്മ സ്കൂളിൽ വെച്ച് ഒത്തിരി കരഞ്ഞു. ഒരു പാത്രത്തിൽ കൊടുത്തിരിക്കുന്ന ചക്ക വറുത്തത് പതിയെ വായിലിട്ട് ചവച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് സങ്കടത്തോടെ പറയാനായി തുടങ്ങി. സ്കൂളിൽ വിട്ട് വൈകിട്ട് വന്നതിന് ശേഷം ഒരു കുളിയും കഴിഞ്ഞ് ഓടി കാവുമ്പാട്ടെ തറവാട്ടിലേക്ക് ചെന്നതാണ് തത്തപ്പെണ്ണ്. കരയോ? എന്തിന്? രാധയ്ക്ക് ഇന്ന് മഠത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലായിരുന്നു എന്നതുകൊണ്ട് തന്നെ അവർ പരിഭ്രാന്തരായി. അറിഞ്ഞൂടാ മുത്തശ്ശി, അമ്മ കരഞ്ഞോണ്ടാ ഇന്ന് സ്കൂളിൽ നിന്ന് വന്നേ. അവൾ ഗ്ലാസ്സിലിരുന്ന വെള്ളം എടുത്ത് കുടിച്ചിട്ട് അവരെ നോക്കി ചുണ്ടു ചുളുക്കി. മോൾ അമ്മയോട് ചോദിച്ചില്ലേ? അവർ കുഞ്ഞിനോട് തിരക്കി. ചോദിച്ചു, ഒന്നുമില്ലെന്നാ അമ്മ പറഞ്ഞേ. മുത്തശ്ശി ഒന്ന് ചോദിക്കോ? മുത്തശ്ശി ചോദിച്ചാ എൻ്റെ അമ്മ പറയും. അവൾ നിർബന്ധിച്ചു. മുത്തശ്ശി ചോദിക്കാൻ കേട്ടോ, മോള് സങ്കടപ്പെടേണ്ട. അവർ കുഞ്ഞിൻ്റെ കവിളിൽ ഒന്ന് മെല്ലെ തട്ടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. കുഞ്ഞിപ്പെണ്ണ് പുഞ്ചിരിയോടെ തലയാട്ടിക്കാട്ടി. മോളിവിടെ ഇരുന്ന് ഇത് മുഴുവനും കഴിക്കൂട്ടോ, മുത്തശ്ശി ഇപ്പം വരാവേ. ഹാളിലെ ചുവരിൽ പിടിപ്പിച്ചിരിക്കുന്ന വലിയ ടി വിയിൽ കാർട്ടൂൺ ചാനൽ വെച്ചു കൊടുത്തിട്ട് അവർ പതിയെ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റു. ഇരുന്നോളാം. അവൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ സമ്മതിച്ചു. പെണ്ണിനെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് രാധ നേരെ നീലിമയുടെ മുറിയിലേക്ക് പടികൾ കയറി. നീലിമേ. അവർ റൂമിൻ്റെ വാതിലിനു മുന്നിൽ ഒന്ന് തട്ടിയതിന് ശേഷം അകത്തേക്ക് കയറി. എന്താ അമ്മേ? ബാത്റൂമിൽ നിന്നും കുളി കഴിഞ്ഞ് തലയും തുവർത്തിക്കൊണ്ട് മുറിയിലേക്ക് വന്നവൾ അവിടെ രാധയെ കണ്ട് ഒന്ന് അമ്പരന്നു പോയി. ഇന്ന് സ്കൂളിൽ ദേവിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അവർ നേരെ കാര്യത്തിലേക്ക് കടന്നു. അമ്മയോട് ഇതാരാ പറഞ്ഞേ? തലയിലെ തുവർത്തിയ തോർത്ത് എടുത്ത് മുറിയിൽ കിടന്ന ഒരു കസേരയിലേക്ക് വിരിച്ചിട്ടതിന് ശേഷം അവൾ അവരോട് സംശയത്തോടെ ചോദിച്ചു. തത്തയാ പറഞ്ഞേ, അവിടെ അമ്മ ഇന്ന് സ്കൂളിൽ നിന്ന് കരഞ്ഞോണ്ടാ വന്നേന്ന്. രാധ അറിയിച്ചു. ഉം, ഉള്ളതാ കൊച്ചു പറഞ്ഞത്. ഇന്ന് നമ്മുടെ സ്കൂളിൽ അവിടെ കെട്ടിയോൻ വന്നിരുന്നു. മുഖത്ത് മോയ്സ്ചറൈസർ പുരട്ടിക്കൊണ്ട് നീലിമ വിശദീകരിച്ചു. ആര്? ആ സുധിയോ? എന്തിന്? അവർ ഒട്ടൊരു വല്ലായ്മയോടെ തിരക്കി. ആ, അയാൾ തന്നെ.
വിരലിൽ തുമ്പിലെടുത്ത ഇത്തിരി സിന്ദൂരം ഡ്രസ്സിംഗ് ടേബിളിലെ കണ്ണാടിയിൽ നോക്കി അണിഞ്ഞുകൊണ്ട് നീലിമ മറുപടി നൽകി. എന്നിട്ട്? ബാക്കി അറിയുവാനായി രാധയ്ക്ക് തിടുക്കമായി. എന്നിട്ടെന്താ, അവൻ വായി തോന്നിയ വൃത്തികേടുകളെല്ലാം അവളെ വിളിച്ചു പറഞ്ഞു. നമ്മുടെ പിയൂൺ തോമസ് ഏട്ടനെ പോലും വെറുതെ വിട്ടില്ലെന്നാ അവൾ പറഞ്ഞത്. നീലിമയുടെ സംസാരത്തിൽ സുധീഷിനോടുള്ള വെറുപ്പുണ്ടായിരുന്നു. അയ്യോ, ആരുമില്ലായിരുന്നു അപ്പോഴവിടെ? രാധ തിരക്കി. ഭാഗ്യത്തിനാ അഭിയേട്ടൻ ഇന്ന് സ്കൂളിൽ വരാൻ തോന്നിയത്. ആ വൃത്തികെട്ടവനെ നല്ല ചവിട്ട് കൊടുത്താ വിട്ടേന്നാ കണ്ട ടീച്ചർമാരൊക്കെ എന്നോട് പറഞ്ഞത്. നനഞ്ഞ മുടി കോതി കുളിപ്പിന്നൽ കെട്ടിക്കൊണ്ട് നീലിമ അവരുടെ നേരെ തിരിഞ്ഞു നിന്നു. ദുഷ്ടൻ, എല്ലാം ഉപേക്ഷിച്ച് വന്നിട്ടും അതിനെ കൊല്ലാ കൊല ചെയ്യുക. ഇവനെയൊക്കെ വല്ല ഭ്രാന്താശുപത്രിയിലും കൊണ്ടുപോയി പിടിച്ചിടണം, അതാ വേണ്ടേ. രാധമ്മ പൊടുന്നനെ രോഷാകുലയായി. പിന്നല്ലാതെ ഇവിടെ ജീവിതം നശിപ്പിച്ചതും പോരാ, ഇനി ആ പാവം പിടിച്ച പെണ്ണിനെ ഉപദ്രവിക്കാനാ ആ ദുഷ്ടൻ നോക്കുന്നത്. നീലിമയ്ക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അത് തന്നെയാ, വിശ്വേട്ടൻ വരുമ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചൊരു തീരുമാനമെടുക്കണം, അവർ കട്ടായം പറഞ്ഞു. ഞാനും ഇത് അച്ഛനോട് പറയാനിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ ഡൈവോഴ്സ് കയ്യിൽ കിട്ടാതെ അവൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൂട്ടുകാരിയുടെ കണ്ണുനീര് നീലിമയെ വല്ലാതെ പൊള്ളിച്ചിരുന്നു. അവൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് രാധയുമായി താഴേക്ക് പടികളിറങ്ങി. എത്രയും വേഗം ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ ശരിയാക്കണം. ഞാൻ വിനയനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ അവൻ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദേവി ധൈര്യമായിട്ടിരിക്കൂ. കാവുമ്പാട്ടെ തറവാടിൻ്റെ ഉമ്മറത്തായി ഇരുന്നു കൊണ്ട് സോപാനപ്പടിയുടെ തൂണിൽ ചാരി മുഖം കുനിച്ചു നിൽക്കുന്ന ദേവികയോട് ഗൗരവമായി സംസാരിക്കുകയായിരുന്നു വിശ്വം. അടുത്തായി തന്നെ അഭിയും നീലിമയും ഒക്കെ ഇരിപ്പുണ്ട്. തത്തയാണെങ്കിൽ അകത്തെ ഹാളിൽ ഇരുന്നു കൊണ്ട് കാർട്ടൂൺ കാണുന്നതിൻ്റെ തിരക്കിലും. ഊവ് സാർ, അവൾ ബഹുമാനത്തോടെ മറുപടി തന്നു. നാളെ ഒരു ദിവസത്തേക്ക് ലീവ് എടുത്തോ, വിനയം വരുമ്പോൾ ദേവി ഇവിടെ കാണണം, അയാൾ കട്ടായം പറഞ്ഞു. അതിനും ഭവ്യതയോടെ തലയാട്ടി സമ്മതിക്കുകയാണ് ദേവി ചെയ്തത്. എത്രയും പെട്ടെന്ന് ഈ ബന്ധത്തിൽ നിന്നും ഒന്നൊഴിയ്, അതായിരിക്കും കൊച്ചിന് നല്ലത്, രാധമ്മയും അവളെ നിർബന്ധിച്ചു. ഞാൻ കണ്ടിടത്തോളം ദേവികയുടെ ഭർത്താവിന് സംശയരോഗമുണ്ടെന്നാണ് തോന്നുന്നത്. അല്ലായിരുന്നെങ്കിൽ അറുപത് കഴിഞ്ഞ നമ്മുടെ തോമസ് ചേട്ടനോട് ഇങ്ങനെയൊക്കെ ആരെങ്കിലും സംസാരിക്കുമോ? ഇങ്ങനെയുള്ള ഒരുവൻ്റെ ഒപ്പം ഇത്രയും വർഷങ്ങൾ ദേവിക ജീവിച്ചത് തന്നെ വലിയ കാര്യമാണ്. അഭി എല്ലാവരോടുമായി പറഞ്ഞതും ദേവിക നിസ്സഹായതയോടെ അവരെ എല്ലാവരെയും ദയനീയമായി നോക്കി. ദേവി ഇത്തിരി ബോൾഡായേ പറ്റൂ. എല്ലാത്തിനും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിലും നിനക്കൊരു പെങ്കൊച്ചല്ലേ വളർന്നു വരുന്നത്.
രാധ അപ്പോഴേക്കും അവളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുവാനാണ് ശ്രമിച്ചത്. വീണ്ടും അവിടെ സംസാരങ്ങൾ മുറുകി. അപ്പോഴാണ് കാവുമ്പാട്ടെ തറവാടിൻ്റെ പാർക്കിങ്ങിൽ ഒരു ബുള്ളറ്റ് വന്ന് നിന്നത്. അതിൻ്റെ കുടുകുടു ശബ്ദം കേട്ടതും എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ടേക്ക് നീങ്ങി. ആദിയാണല്ലോ അത്. ഇന്നെന്തു പറ്റിയോ ആവോ, ഫ്ലാറ്റിൽ പോയി കിടക്കാതെ ഇങ്ങോട്ടേക്ക് പോന്നേക്കുന്നു. അവൻ ബൈക്കിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടതും രാധ അമ്പരപ്പോടെ പറഞ്ഞു. ആർക്കറിയാം, അവനെല്ലാം തോന്നുന്നത് പോലെയല്ലേ. ഓരോരോ തോന്നിയാസങ്ങളല്ലേ അവനെന്നും കാട്ടിക്കൂട്ടുന്നത്. പതിവ് ശകാരം വിശ്വത്തിൽ നിന്നും ഉയർന്നു. വിശ്വട്ടിനി ഒന്നും പറയണ്ട, അവൻ രാത്രി വീട്ടിൽ കയറി വന്നത് തന്നെ ഭാഗ്യം. അരികിലായി നിന്ന രാധ പതിയെ ഭർത്താവിൻ്റെ തോളിലായി തട്ടിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. പക്ഷേ അയാൾ മകൻ്റെ വരവ് ശ്രദ്ധിക്കുന്നതിൻ്റെ തിരക്കിലായതുകൊണ്ട് രാധ പറഞ്ഞത് കേട്ടില്ല. ആദി. പടികൾ കയറി ഉമ്മറത്തേക്ക് കയറി വന്ന മകനെ വിശ്വം ഇത്തിരി ഉച്ചത്തിൽ തന്നെ വിളിച്ചു. ഉം. അവിടെ നിന്നിരുന്ന ആരെയും ശ്രദ്ധിക്കാതെ വീടിനുള്ളിലേക്ക് കയറിപ്പോകുന്നവൻ അയാളുടെ വിളി കേട്ട് നിന്നിടത്ത് തന്നെ നിന്നു. ഇന്ന് നീ എവിടെ പോയിരുന്നു? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ അവൻ വിശ്വത്തിന് നേരെ തിരിഞ്ഞു. നിന്നോടാ ആദി ചോദിച്ചേ, ഇന്ന് നീ എവിടെ പോയതാന്ന്? ഒന്നും ഉരിയാടാതെ എങ്ങോട്ടേക്കോ നോക്കിക്കൊണ്ട് നിൽക്കുന്ന മകനെ കണ്ടതും അയാളിലെ ദേഷ്യം ഒന്നും കൂടി കൂടി. വിശ്വേട്ടാ, ഇതെന്താ? അവനോട് എന്തിനാ ഇപ്പോൾ ചൂടാവുന്നേ? ഭർത്താവിൻ്റെ പൊടുന്നനെയുള്ള ഭാവമാറ്റം കണ്ട് രാധ വല്ലാതെ പേടിച്ചു പോയിരുന്നു. നീ മിണ്ടരുത് രാധേ, നീ ഒറ്റയൊരുത്തി കാരണമാ ഇവൻ ഇങ്ങനെ ആയേ. അയാൾ ആക്രോശിച്ചുകൊണ്ട് ആദിയുടെ നേരെ വിരൽ ചൂണ്ടി. കാര്യമൊന്നും മനസ്സിലാവാത്തത് കാരണം അഭിയും നീലിമയും വെറുതെ കാഴ്ചക്കാരായി അവിടെ നോക്കി നിന്നത് മാത്രമേയുള്ളൂ. കാരണം വിശ്വത്തിന് ദേഷ്യം വന്നാൽ അയാൾ പരിസരം മറക്കും എന്ന കാര്യത്തിൽ അവർക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ദേവിക മാത്രം പേടിയോടെ ചാരി നിന്ന തൂണിലേക്ക് ഒന്നും കൂടി അമർന്നു നിന്നു. പറയാതി, ഇന്ന് നീ ജംഗ്ഷനിൽ കിടന്ന് അടിയുണ്ടാക്കിയത് എന്തിനാ? വിശ്വത്തിൻ്റെ ചോദ്യം കേട്ട് അവിടെയുള്ളവർ എല്ലാവരും ഒരുപോലെ ഞെട്ടി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത വളരെ പുതിയതായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ അമ്പരന്നത് ദേവികയായിരുന്നു. രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ജംഗ്ഷനിൽ കണ്ട ആൾക്കൂട്ടം പൊടുന്നനെ അവളുടെ മനസ്സിലേക്ക് പാഞ്ഞെത്തി. അപ്പോ അപ്പോ ഞാൻ അവിടെ കണ്ടത് മഹർഷിയെ തന്നെ ആയിരുന്നല്ലേ? അവൾ മനസ്സിൽ ചിന്തിച്ചു. പക്ഷേ എന്നിട്ടും ആദിക്ക് മാത്രവും ഒരു കുലുക്കവും ഉണ്ടായില്ല. പറയാതി, എന്തിനാണെന്ന്?
വിശ്വത്തിൻ്റെ ശബ്ദം ഒന്നും കൂടി ഉച്ചത്തിലായി. കാവുമ്പാട്ടെ വീട്ടിലുള്ളവർക്ക് ഈ നാട്ടുകാരുടെ മുൻപിൽ ഒരു നിലയും വിലയുമൊക്കെയുണ്ട്. അല്ലാതെ ഇങ്ങനെ നിന്നെ പോലെ തല്ലും പിടിയും വഴക്കും കൊണ്ട് ആരും നടക്കുവല്ല. ഈ തറവാട്ടിൻ്റെ മാനം അത് നീയായിട്ട് നശിപ്പിക്കരുത്. അയാൾ ദേഷ്യത്തിൻ്റെ പാരമ്യതയിൽ ഉമ്മറത്തെ ചാരുകസേരയിൽ നിന്നും പൊടുന്നനെ എഴുന്നേറ്റു. അകത്തെ ഹാളിൽ ടി വി കണ്ടുകൊണ്ടിരുന്ന തത്തമ്മ പുറത്തെ ബഹളങ്ങൾ കേട്ടതിനാലാവാം അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വേഗത്തിൽ പാഞ്ഞു വന്നത്. അയ്യോ അമ്മേ, മർഷി! ഉമ്മറത്ത് നിൽക്കുന്ന ആദിയെ കണ്ടതും അവൾ കാറിക്കൊണ്ട് ദേവികയുടെ അരികിലേക്ക് ഓടി. കൊല്ലും അമ്മേ, മർഷി നമ്മളെ കൊല്ലും. കുഞ്ഞിപ്പെണ്ണിൻ്റെ നാവിൽ നിന്ന് വന്ന വാക്കുകൾ ആദിയുടെ നെഞ്ചിലാണപ്പോൾ ചെന്ന് തറഞ്ഞു കയറിയത്. കാത്തിരിക്കൂ. കഥ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ.